Bombay golden diamonds, ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം.
Tirur വെട്ടത്ത് പുതിയങ്ങാടി യാഹും തങ്ങൾ നേർച്ചയ്ക്ക് ഒരുക്കങ്ങളായി. നേർച്ച നടക്കുന്ന 3 ദിവസവും വാഹനങ്ങൾക്ക് നിയന്ത്രണം. നേർച്ചയ്ക്ക് എത്തുന്നവരെ നിരീക്ഷിക്കാനായി CCTV ക്യാമറകൾ സ്ഥാപിക്കും. ബീവറേജ് ഔട്ട്ലെറ്റിനും തിരൂരിലെ ബാറുകൾക്കും അവധി. നേർച്ചയുടെ സമാപന ദിവസം ഉച്ചയ്ക്ക് ശേഷം സ്കൂളുകൾക്ക് അവധി നൽകുന്ന കാര്യത്തിൽ വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനമെടുക്കും.
ഞായർ മുതൽ ചൊവ്വ വരെ നടക്കുന്ന വെട്ടത്ത് പുതിയങ്ങാടി യാഹും തങ്ങൾ നേർച്ചയുമായി ബന്ധപ്പെട്ട് ചേർന്ന യോഗത്തിലാണ് തീരുമാനങ്ങളുണ്ടായത്. വാഹന നിയന്ത്രണങ്ങൾക്കും മറ്റുമായി 230 പോലീസ് സേനയും 60 പോലീസ് വളണ്ടിയർമാരും 16 പിക്കറ്റ് പോസ്റ്റുകളും 6 ഫുട് പട്രോളിംഗ്, 6 മൊബൈൽ പട്രോളിംഗ്, 4 ബൈക്ക് പട്രോളിംഗ് ഉൾപ്പെടെ ലഭ്യമാക്കാൻ തീരുമാനിച്ചു. നേർച്ച നടക്കുന്ന ജാറം ഗ്രൗണ്ടിൽ കൺട്രോൾ റൂമും പ്രവർത്തിച്ചു തുടങ്ങും. തിരൂർ DYSP VV ബെന്നിയുടെ നേതൃത്വത്തിൽ 6 CIമാരും 15 SIമാരും മേൽനോട്ടം വഹിക്കും. നേർച്ചയ്ക്കെത്തുന്നവരെ നിരീക്ഷിക്കാൻ നിരീക്ഷണ ക്യാമറകളും സ്ഥാപിക്കും. പെട്ടിവരവുകൾ വരുന്ന സമയത്ത് റോഡിൽ പടക്കം പൊട്ടിക്കുന്നതിനും നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്.
വാഹനങ്ങൾ നേരത്തെ ഉണ്ടായിരുന്ന നിർദ്ദേശപ്രകാരം തന്നെ ഹൈവേയിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ ചേളാരി ഭാഗത്തുനിന്ന് ഹൈവേ വഴി തിരിച്ചുവിടുന്നതിനും അതുപോലെ തന്നെ പൊന്നാനി ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ അവിടുന്ന് കുറ്റിപ്പുറം വഴി തിരിച്ചുവിടുന്നതിനും ഫറൂഖ് ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ താനൂർ ജംഗ്ഷനിൽ താനൂരിൽ നിന്നും തിരിച്ചുവിടുന്നതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. പ്രൊസഷനോടനുബന്ധിച്ച് ഉണ്ടാകുന്ന തിരക്ക് നിയന്ത്രിക്കുന്നതിന് ആ സമയങ്ങളിൽ വാഹനങ്ങളൊന്നും ഈ ഭാഗത്തൂടെ വരാതിരിക്കുന്നതിനുള്ള ട്രാഫിക് ഡൈവേർഷൻ കാര്യങ്ങൾ അത് ഒരുക്കിയിട്ടുണ്ട്. വരുന്ന വാഹനങ്ങൾ തിരിച്ചുവിടുന്നതിനും ആ സമയത്ത് പൂർണ്ണമായും ഗതാഗതം നിയന്ത്രിച്ചുകൊണ്ട് ഉള്ള ഒരു സംവിധാനമാണ് ഒരുക്കിയിട്ടുള്ളത്. വാഹനങ്ങൾ കടന്നു പോകുന്നതിന് ഉള്ള സംവിധാനം ഒരുക്കുന്നതിന് വേണ്ടി എല്ലാ സ്ഥലങ്ങളിലും ട്രാഫിക് കൺട്രോൾ ചെയ്യുന്നതിനും ട്രാഫിക് നിയന്ത്രിക്കുന്നതിനുമായി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആളുകളെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത്രയും ഒരുക്കങ്ങൾ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ചെയ്തിരിക്കുകയാണ്. മാലമോഷണം അതുപോലെ തന്നെ മാല പിടിച്ചുപറി അങ്ങനെയുള്ള കാര്യങ്ങൾ തടയുന്നതിന് വേണ്ടിയിട്ട് മഫ്തി പോലീസിൻ്റെ സേവനം, ഷാഡോ പോലീസ് ഉണ്ടായിരിക്കും എല്ലാ ഭാഗത്തും. അതിനനുസരിച്ചുള്ള ഷാഡോ പോലീസിനെ നിയന്ത്രിച്ചിട്ടുണ്ട്. അതുപോലെ ഒരു നിർദ്ദേശം കൂടി വെക്കാനുള്ളത്, പടക്കം പൊട്ടിക്കുക എന്ന് പറഞ്ഞത് ഈ പെട്ടിവരവ് വരുന്ന സമയത്ത് റോഡിൽ പടക്കം പൊട്ടിച്ചുണ്ടാകുന്ന അപകടങ്ങൾ തടയുന്നതിന് അത് കർശനമായും ഒഴിവാക്കണമെന്നുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അത് കർശനമായി പാലിക്കണം എന്നുള്ളത് എല്ലാ പെട്ടിവരവുകളുടെയും മീറ്റിംഗ്, അതിനുവേണ്ടി ഒരു മീറ്റിംഗ് ഇന്ന് വൈകുന്നേരം 7 മണിക്ക് ചേരുന്നുണ്ട്. എല്ലാ പെട്ടിവരവ് കമ്മിറ്റികളുടെയും മീറ്റിംഗ് വിളിച്ചു ചേർത്തിട്ടുണ്ട്. DJ പാർട്ടിയുടെ DJ ലോറിയിൽ വരുന്ന കാര്യം നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. അത് ഉണ്ടെങ്കിൽ കർശനമായിട്ട് അതിന് നിയമ നടപടി സ്വീകരിക്കുന്നതാണ്. വണ്ടി പിടിച്ചെടുത്ത് അതിൻ്റെ ഫിറ്റ്നസ് റദ്ദാക്കുമെന്നുള്ള കാര്യം ജോയിൻ്റ് RTO sir ഇവിടെ പറഞ്ഞിട്ടുണ്ട്. നേർച്ചയോടനുബന്ധിച്ച് ഒരുപാട് ആളുകൾ വരുന്നതും പല ഭാഗത്തുനിന്നും ആളുകൾ വരുന്നത് കൊണ്ടും ആളുകളെ നിരീക്ഷിക്കുന്നതിന് നിരീക്ഷണ ക്യാമറകൾ, CCTV സംവിധാനങ്ങൾ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. പല സ്ഥലത്തും ക്യാമറകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ കാര്യങ്ങൾ കൂടി നമുക്ക് ഇത്തരത്തിലുള്ള മാല പൊട്ടിക്കൽ അതിലുള്ള കാര്യങ്ങൾ തടയുന്നതിനും ഉണ്ടെങ്കിൽ തന്നെ അവരെ കണ്ടുപിടിക്കുന്നതിന് സഹായകമായിട്ടുള്ള രീതിയിൽ CCTV സംവിധാനം കൂടി ഒരുക്കുന്നുണ്ട്.
ഹൈവേയിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ ചേളാരി വഴിയും പൊന്നാനിയിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ കുറ്റിപ്പുറം വഴിയും ഫറൂഖ് ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ താനൂർ വഴിയുമാണ് തിരിച്ചു പോവേണ്ടത്. അമ്യൂസ്മെന്റ് പാർക്കുകൾക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സർട്ടിഫിക്കറ്റുകൾ നിർബന്ധമാക്കിയിട്ടുണ്ട്. റോഡിൽ നിന്ന് 1 മീറ്റർ അകലത്തിൽ മാത്രമേ കച്ചവട സ്ഥാപനങ്ങൾക്ക് പ്രവർത്തിക്കാൻ അനുമതി ഉണ്ടായിരിക്കുകയുള്ളൂ. ഭക്ഷണ പദാർത്ഥങ്ങൾ വിൽക്കുന്ന കടകളിൽ ആരോഗ്യവകുപ്പിന്റെ നിരീക്ഷണം കർശനമാക്കും.
ആരോഗ്യവകുപ്പിൻ്റെ കർശനമായിട്ടുള്ള മുൻകരുതൽ നിർദ്ദേശങ്ങളുണ്ട്. ആ നിർദ്ദേശങ്ങളനുസരിച്ചിട്ട് ആയിരിക്കണം പരിപാടികൾ നടത്തേണ്ടതെന്നും പങ്കെടുക്കുന്ന ആളുകൾക്കും തന്നെ ഒരു നിയന്ത്രണം വരുത്തുന്നതിന് വേണ്ടിയിട്ട് പിന്നെ തീരുമാനിച്ചിട്ടുണ്ട്. റവന്യൂ വകുപ്പിനെ സംബന്ധിച്ചിട്ട് ശക്തമായിട്ടുള്ള ഒരു നിരീക്ഷണവും അതുപോലെ തന്നെ അവിടെ പിന്നെ റവന്യൂ വകുപ്പിൻ്റെ ഒരു പിന്നെ റവന്യൂ വകുപ്പിന് കൂടി അവിടെ സ്പേസ് അനുവദിച്ചിട്ടുണ്ട്. അവിടെ 3 ദിവസങ്ങളിലും റവന്യൂ വകുപ്പിൻ്റെ സജീവ സാന്നിധ്യം നമ്മളുടെ നേർച്ച സ്ഥലത്തുണ്ടാവും. മറ്റെല്ലാ കാര്യങ്ങളും പിന്നെ അതേപോലെ തന്നെ നമ്മളുടെ ട്രാഫിക്കും മറ്റെല്ലാ കാര്യങ്ങളിലും തന്നെ ഒരു ശക്തമായിട്ടുള്ള നിരീക്ഷണം നമ്മുടെ DYSPയുടെ നേതൃത്വത്തിൽ ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ മറ്റു യാതൊരുവിധ അലങ്കോലങ്ങളുമില്ലാതെ നമ്മൾ തീരുമാനിച്ചിട്ടുള്ള രൂപത്തിൽ തന്നെ നേർച്ച നടത്തുന്നതിന് വേണ്ടിയിട്ട് എല്ലാ ക്രമീകരണങ്ങളും ഏർപ്പാടായിട്ടുണ്ട്.
മോട്ടോർ വാഹന വകുപ്പിന് കീഴിൽ എൻഫോഴ്സ്മെന്റ് RTO സ്ക്വാഡും മൊബൈൽ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡും പട്രോളിംഗ് കർശനമാക്കും. 3 ദിവസവും വാഹന പരിശോധനയും ഉണ്ടാകും.
മോട്ടോർ വാഹന വകുപ്പിൽ നിന്ന് ഉള്ള മൊബൈൽ എൻഫോഴ്സ്മെൻറ്റ് സ്ക്വാഡിൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ എൻഫോഴ്സ്മെൻറ്റ് RTOയുടെ തിരൂര് സ്ക്വാഡുണ്ട്. ഇവിടെ തിരൂർ സ്ക്വാഡും ഈ ഭാഗത്ത് പട്രോളിങ്ങിലുണ്ടാവും. ഈ പട്രോളിങ്ങിൽ നമ്മൾ പ്രധാനമായിട്ടും പോലീസിൻ്റെ കൂടെ തന്നെയാണ് ഉണ്ടാവുക. പിന്നെ അസോസിയേഷൻ വിത്ത് പോലീസ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് മോട്ടോർ സൈക്കിളുകളിൽ ഉണ്ടാകുന്ന രണ്ടും മൂന്നും ആളുകളൊക്കെ വെച്ച് എണ്ണത്തിൽ കൂടുതൽ ആളുകളെ കൊണ്ടുപോകുന്ന ലൈസൻസ് സസ്പെൻഡ് ചെയ്യുക, ഹെൽമെറ്റ് ഇല്ലാത്തതൊക്കെ ഉൾപ്പെടെയുള്ളവരുടെ ലൈസൻസ് ഒരു നിശ്ചിത കാലയളവിലെങ്കിലും സസ്പെൻഡ് ചെയ്യുക. അതുപോലെ തന്നെ DJ പാർട്ടികൾ നടത്തുന്ന വാഹനങ്ങൾ അതിന് ഒത്താശ ചെയ്ത് കൊടുക്കുന്ന സംഭവങ്ങളുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് വാഹനത്തിൻ്റെ ഫിറ്റ്നസ് ഓൺ the spot തന്നെ നമുക്ക് CF റദ്ദാക്കി കൊടുക്കാൻ കഴിയും. അത്തരം നടപടികളാണ് നമ്മൾക്ക് ചെയ്യാനുള്ളത്.
ഇതുമായി ബന്ധപ്പെട്ട വാർത്താസമ്മേളനത്തിൽ DYSP E Benny, tahsildar P Unni, joint RTO Anwar Moideen, CI MJ Jijo എന്നിവർ പങ്കെടുത്തു.